Hello friends, Beginner's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു കുഞ്ഞ് craft. അതായത് ഇപ്പോൾ വെക്കേഷൻ സമയമൊക്കെ അല്ലേ, നമ്മുടെ മക്കൾ ഏത് സമയവും മൊബൈൽ നോക്കി അവരുടെ കണ്ണിനൊക്കെ സ്ട്രെസ് ഉണ്ടാവാതിരിക്കാൻ അവർക്ക് ക്രിയേറ്റിവിറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി അതിനായിട്ടുള്ള ഞാനൊരു കുഞ്ഞു വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരു പേപ്പർ ക്രാഫ്റ്റാണ്, ഒരു sunflower ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ദാ ഇതുപോലൊരു എന്താ പറയുന്നത് ഒരു കട്ടിയുള്ളൊരു പേപ്പറാണിത്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുവന്ന കൂടിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ റൗണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലത്തെ കളർ പേപ്പർ. അത് ഏത് പേപ്പർ വേണേലും എടുക്കാം, നമുക്കിഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിപ്പോൾ ഒരു sunflower ഉദ്ദേശിച്ചിരിക്കുന്നത്. എൻ്റെ ഉള്ള കളർ കൊണ്ട് വെച്ചാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അത് ഞാനൊരു യെല്ലോയും പിന്നെ ഗ്രീൻ കളറ് ലീഫിനായിട്ടും എടുക്കുകയാണേ. പിന്നെ പിന്നെ കുറച്ച് ഗം വേണം, പിന്നെ ഒരു കത്രിക വേണം, ഒരു പെന്നോ പെൻസിലോ. അപ്പം നമുക്കിത് ആ നടുക്കൊരു സർക്കിൾ ഞാൻ വരച്ചിട്ടില്ല, അതിന് ചുറ്റും ഇതളുകൾ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇതിനെങ്ങനെയാണ് ഇതളുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഏറ്റവും എളുപ്പമായ ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. പല ടൈപ്പിൽ നമുക്ക് പെറ്റൽസ് ഉണ്ടാക്കാം. ഇത് വളരെ ഈസിയാണ്, കുട്ടികൾക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റും. എ ഫോർ സൈസ് പേപ്പറാണ്. അതിനെ അത് രണ്ടായിട്ട് മടക്കുക, പിന്നെ അതിനെ ഒന്നുകൂടി രണ്ടായിട്ട് മടക്കുക, പിന്നെ അതിനെ നേരെ പകുതിയായിട്ട് മടക്കി ഇതുപോലെ ആക്കി എടുക്കുക. പെറ്റൽസിന് എന്തുമാത്രം വലിപ്പം വേണോ അതിനനുസരിച്ച് ഇതിൻ്റെ മടക്ക് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. ഞാൻ ഇച്ചിരി വലിയ പെറ്റൽസാണ് എടുക്കാൻ പോണത്. ഇത് ഇതുപോലെ മടക്കി എടുത്തിട്ട് നമുക്കതിൻ്റെ കോർണറിൽ നിന്ന് ഒരു ഇതളിൻ്റെ ഷേപ്പിൽ ഒരു ഇത് വരച്ചു കൊടുക്കാം. പേന കൊണ്ട് ഒന്ന് വരച്ചു കൊടുക്കാം, ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്യുമ്പം സൈഡ് മാറിപ്പോവാതെ നോക്കണം. അങ്ങനെ മാറിപ്പോയാൽ നമുക്ക് ഹാഫ് പെറ്റലേ കിട്ടുള്ളൂ. അപ്പം നല്ല മൂർച്ചയുള്ള ഒരു കത്രികയോ ബ്ലേഡോ നൈഫോ വെച്ച് നല്ല ഷേപ്പിൽ മുറിച്ചെടുക്കുക. ഏത് ഷേപ്പിലുള്ള പെറ്റൽസിനോട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എ ഫോർ സൈസ് പേപ്പർ കൊണ്ട് നാല് ഇതളുകൾ കിട്ടും. ഇതാ നോക്കിക്കേ, വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ഇതളിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലേ. എനിക്കറിയാവുന്ന പോലെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ചധികം ഇതളുകൾ, അപ്പോൾ ആ ഒരു വട്ടത്തിലുള്ള ആ ഒരു പേപ്പറിന് ചുറ്റും ഒട്ടിക്കാൻ പറ്റുന്ന ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ഇതളുകൾ എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളെടുക്കുന്ന പേപ്പറിൻ്റെ ഇതനുസരിച്ച് നമ്മൾ കൂടുതൽ പെറ്റൽസ് എടുക്കുകയോ കുറച്ചെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ആ വരച്ചിരിക്കുന്ന ആ പേന കൊണ്ട് വരച്ചിരിക്കുന്ന സർക്കിളിൽ നമുക്ക് ഗമ്മ് തേച്ചിട്ട് ഈ ഇതളുകളെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഇതളുകളും മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല, വീഡിയോയ്ക്ക് ലെങ്ത് കൂടും കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളെ കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ, കുഞ്ഞു മക്കളെ കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ അവർ കൂടുതൽ സമയം മൊബൈലും ടി വിയും നോക്കിയിരിക്കാതെ കുറച്ച് അവർക്ക് തന്നെ ഉണ്ടാക്കി കഴിയുമ്പോൾ അവരുടെ റൂമിലോ അവരുടെ അലമാരിയിലോ ഒക്കെ ഇത് പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയ സാധനം കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷമായിരിക്കും, നമുക്ക് സന്തോഷമാണ്. അപ്പോൾ അവർക്ക് പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഇൻസ്പിരേഷൻ ഉണ്ടാകുകയും ചെയ്തു. മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ.
അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ക്രാഫ്റ്റോ പെയിൻറ്റിങ്ങോ ഡ്രോയിങ്ങോ, ഇപ്പോൾ വെക്കേഷൻ ക്ലാസ്സിനൊക്കെ കുട്ടികൾ പോവില്ലേ, അതുപോലെയൊക്കെ വീട്ടിൽ ഇരുന്നാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നുള്ളൂ കേട്ടോ ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാനിതെല്ലാ ഇതളുകളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുക്ക് ഞാൻ ഒരു സർക്കിൾ കൂടെ വരച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ സർക്കിൾ കൂടെ. എന്നിട്ട് ഇതിനേക്കാളും ചെറിയ കുറേ പെറ്റൽസ് കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, ഇതിനേക്കാൾ വലിപ്പം കുറഞ്ഞത്. അപ്പോൾ അത് അതിന് ചുറ്റും ഒന്ന് ഒട്ടിച്ചിട്ട് അങ്ങനെ ഇത് നിറയെ നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് കോൺ പോലെ ആക്കി ഒട്ടിച്ചെടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പക്ഷേ കൊച്ചു കുട്ടികളെന്ന് വെച്ചാൽ വലിയ കുട്ടികളല്ല കേട്ടോ, നമ്മളൊരു പ്രൈമറി വരെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ വർക്ക് പറ്റുള്ളൂ. ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ കൊച്ചു മക്കൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു ക്രാഫ്റ്റാണിത്. അപ്പോൾ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിത് മുഴുവൻ ഒട്ടിച്ചിട്ട് വരാം കേട്ടോ. ഇതേ നിറയെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അത് അടുക്കി അടുക്കി ഒട്ടിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ നല്ല ഭംഗിയാണ്. വലിയ പെറ്റൽ, പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, അങ്ങനെയാണ് ഒട്ടിക്കുക. പിന്നെ അതിൻ്റെ നടുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു ഓറഞ്ച് കളറിലെ പേപ്പർ ഇതുപോലെ വട്ടത്തിൽ മുറിച്ച് നടുക്ക് ഒട്ടിച്ചു. പിന്നെ അതിൻ്റെ നടുക്ക് ബ്ലാക്ക് പേപ്പർ, ബ്ലാക്ക് പെന്ന് കൊണ്ട് ഒന്ന് ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രൗൺ കളറൊക്കെ ആണെങ്കിൽ ശരിക്കും sunflower ഇൻ്റെ ആ ഒരു ഫീല് കിട്ടും. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഇനിയിപ്പം നമുക്കിതിന് ഒരു ലീഫ് വേണ്ടേ? അപ്പം ഞാൻ വലിയ പെറ്റലാണിതിന്, അതുകൊണ്ട് വലിയ ലീഫാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു എ ഫോർ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ ഒരു കോർണറിൽ നിന്ന് മറ്റേ കോർണറിലേക്ക് ഒരു ലൈൻ വരയ്ക്കുകയാണ്. ഇങ്ങനെ കോർണർ ടു കോർണറാണ് വരയ്ക്കുന്നത്. വലിയ ലീഫാകുന്നത് കൊണ്ടാണ് അങ്ങനെ വരച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ രണ്ട് ലീഫ് നമുക്ക് വരച്ചിട്ട് ഇനി അതിലൊരു ലീഫിൻ്റെ ഒരു പടം വരച്ചിട്ട് നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. ആ വരച്ച വശം കൊണ്ട് നമുക്കതിനെ ഒന്ന് കോർണർ ടു കോർണർ ഒന്ന് മടക്കിയെടുക്കാം. അത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഒരുപാട് craft വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് ഓരോ ദിവസവും കുട്ടികളിപ്പോൾ കളർ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചാണോ മാഗസിൻ പേപ്പർ വെച്ചൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതേതിൽ ഞാനൊരു ഒരു ഒരു ലീഫ് എനിക്കിഷ്ടമുള്ള രീതിയിൽ എനിക്കറിയാവുന്ന രീതിയിലൊന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി കട്ടിങ്സ് ഉള്ള ലീഫാണെങ്കിൽ അങ്ങനെയും വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരെണ്ണം വരച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനൊന്ന് മുറിച്ച് ഷേപ്പാക്കി എടുക്കുകയാണ്.
നല്ല ഡാർക്ക് ഗ്രീൻ പേപ്പറൊക്കെ ആവുകയാണെങ്കിൽ ശരിക്കും ആ ഒരു ലീഫിൻ്റെ കളറൊക്കെ നമുക്ക് കിട്ടും. എനിക്കിപ്പോൾ ഈ കളറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പേപ്പർ ഇതാ ഇതുപോലെ വെച്ച് കഴിയുമ്പോൾ നല്ല വലിപ്പം, നമ്മുടെ പെറ്റലിനേക്കാളും വലുതായിരിക്കണം ഇല, എന്നാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആ ഇലയുടെ നടുക്കൂടെ പേന കൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഇതൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇല എടുക്കുമ്പോഴത്തേക്കില്ല, അതിന് എന്തായാലും പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഈ രണ്ട് ഇലകളും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് കുഞ്ഞില കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടില്ല. അതും കൂടി ഞാൻ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഒരു sunflower ഉണ്ടാക്കാനായിട്ട്. മുഴുവൻ ഒട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. ഇതാ രണ്ടിലകളും ഞാൻ ഒട്ടിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പോലെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ വലിച്ചെടുക്കരുത്. ഒരു മിനിറ്റെങ്കിലും അതിനെ ഒന്ന് ഉണങ്ങാനൊക്കെ ഒന്ന് സമയം കൊടുക്കണം കേട്ടോ. ആ കുഞ്ഞിലയും രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അമ്മമാരിതൊക്കെ ഒന്ന് കുട്ടികളെ ഒന്ന് കാണിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ. Thanks for watching.